അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആനിൻ്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. ചോദ്യം 1, നൂസിലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർക്കാനാണ്. ബ്രാക്കറ്റിൽ കലമി, ഹും, ബൈത്തുഹ, ബൈത്തുക്ക, കിതാബുക്കി, ഹുമാ എന്നെല്ലാം തന്നിട്ടുണ്ട്. ഒന്നാമത്തത് യാ ഫായിസ് അൻത സഈദുൻ ഡാഷ് കരീബും മിനൽ മസ്ജിദി. ഉത്തരം ഫായിസേ, നീ സൗഭാഗ്യവാനാണ്. കരീബും മിനൽ മസ്ജിദ് എന്ന് പറഞ്ഞാൽ പള്ളിയുടെ അടുത്താണ്. പള്ളിയുടെ അടുത്ത് എന്താണ്? വീടാണ് ഉണ്ടാവുക. ബൈത്തുക്ക, അതായത് ഫായിസ് ആണായതുകൊണ്ട് ബൈത്തുക്ക എന്നാണ് വരിക. രണ്ടാമത്തത് യാ ഫൗസിയ അൻതി ജാലിസത്തുൻ. ഫൗസിയ നീ ഇരിക്കുന്നവളാണ്. ഡാഷ് ഫിൽ ഹഖീബത്തി. ഫൗസിയയുടെ എന്തോ ഒരു സാധനം ബാഗിലാണല്ലേ, അവളുടെ പുസ്തകം എന്നാണ് പറയേണ്ടത്. കിതാബുക്കി, നിന്റെ പുസ്തകം ബാഗിലാണ്. അപ്പോൾ കിതാബുക്കി. മൂന്നാമത്തത് അനീസത്തും വ അഫീഫത്തും തോലിബത്താനി. അനീസയും അഫീഫയും വിദ്യാർത്ഥികളാണ്. രണ്ട് പേരുണ്ട്. അപ്പം എന്താണ് അവിടെ വരിക? ഹുമാ സ്വദീഖത്താനി, അവർ രണ്ട് പേരും കൂട്ടുകാരികളാണ്. നാലാമത്തത് ഹബീബത്തു തോലിബത്തുൻ. ഹബീബ വിദ്യാർത്ഥിനിയാണ്. ഹിയ മാഹിറുൻ, അവൾ നല്ല മിടുക്കിയാണ്. ഡാഷ് കരീബും മിനൻ നെഹരി. എന്താണ്? പുഴയുടെ അടുത്താണ്. എന്ത്? അവളുടെ വീട്. അപ്പോൾ ബൈത്തുഹ, ഹബീബ ഒരാളല്ലേ ഉള്ളൂ, അപ്പോൾ ബൈത്തുഹ അവളുടെ വീട്. അഞ്ചാമത്തത് അൽ ഔലാദു മാഹിറൂന, കുട്ടികൾ മിടുക്കരാണ്. ഡാഷ് എദുറുസൂന ജയ്യിദൻ, നന്നായി പഠിക്കുന്നുണ്ട്. അപ്പം കുട്ടികളെ പറ്റിയിട്ടാണ് പറയണത്. അപ്പം അവർ എന്നുള്ളതിന് ഹും, ഹും യദുറുസൂന ജയ്യിദൻ, അവർ ഒരുപാട് പേരുണ്ട് അല്ലേ. ആറാമത്തത് അനദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. ഡാഷ് ഫി സുന്ദൂഖി, എന്താണ്? കലമി ഫി സുന്ദൂഖി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളത് തന്നെയാണ്. ഇട്ട ഭാഗങ്ങൾ ചേർത്ത് എഴുതാനാണ്. ഹുവ ഹുമാ ഹും ഹിയ ഹുമാ ഹുന്ന.
അത് രണ്ടാമത്തെ കിതാബുഹു കിതാബുഹുമാ കിതാബുഹും കിതാബുഹ കിതാബുഹുമാ കിതാബുഹുന്ന. മൂന്നാമത്തത് നുറത്തിബ്, ക്രമത്തിലാക്കാനാണ്. ഒന്ന് ഹയാത്ത് അൽ ഇൽമ് അൽ ഇസ്ലാം എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, അറിവ് ഇസ്ലാമിൻ്റെ ജീവനാണ്. കിതാബ് ഖുർആന് അലീം എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം അൽ ഖുർആനു കിതാബുൽ അലീം, ഖുർആൻ മഹത്തായ ഗ്രന്ഥമാണ്. റായുൻ അൽ ബൈത്തി ഫിനാഉൻ. ഉത്തരം ഫിനാ ഉൽ ബൈത്തി റായുൻ, വീടിൻ്റെ മുറ്റം ഭംഗിയുള്ളതാണ്. അള്ളാഹുമ്മ ഗഫിർ ലഹു വഅഫു അൻഹു വർഹംഹു. അതെങ്ങനെയാണ് ശരിയാക്കി എഴുതാ? അള്ളാഹുമ്മ ഗഫിർ ലഹു വർഹംഹു വഅഫു അൻഹു. അള്ളാഹുവേ, അവന് നീ മാപ്പ് നൽകണമേ, കരുണ ചെയ്യണമേ, മാപ്പ് ചെയ്യണമേ. നാലാമത്തെ ക്വസ്റ്റ്യൻ നുത്തിമ്മോ. അപ്പം ഒന്നാമത്തെ പാഠത്തിലുള്ള പദ്യമാണ്, അത് പൂർത്തിയാക്കി എഴുതാനാണ്. നജ്ജിനി മിൻ കുല്ലി ഷർറിൻ വ അദാബിൻ വ ശകാവ വഫിഖനി കുല്ല വഖ്തിൻ ലിസ്സലാത്തി വൽ ഇബാദ വഫിറൻ ലി കുല്ല ദംബിൻ വൻസുറന്നി ഫിൽ ഖിയാമ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നുർത്തജിം, അർത്ഥം എഴുതാനാണ്. അനീസത്തും വ ഷാക്കിറത്തുൻ ഉഖ്താനി ഹുമാ ദാരിസത്താനി. അനീസയും ഷാക്കിറയും സഹോദരിമാരാണ്, അവർ രണ്ടു പേരും വിദ്യാർത്ഥിനികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ ആറാമത്തെ ക്വസ്റ്റ്യൻ നുഅരിബു, അറബി ആക്കാനാണ്. വാച്ച് പുതിയതാണ്. അസ്സാഅത്തു ജദീദത്തുൻ. അസ്സലാമു അലൈക്കും.